പച്ചരി വെച്ചിട്ട് ദോശ മാത്രം ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. നമ്മളിന്ന് പച്ചരി വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അതാ നമ്മൾ ഇന്നത്തേക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇന്നലെ തന്നെ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കയ്യിൽ ചോറും ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ കുറേ അരിയൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ രണ്ട് കയ്യിൽ ചോറൊക്കെ എടുക്കാം കേട്ടോ. അതുപോലെ ഒരു കോഴിമുട്ട തന്നെ മതിയാവും. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമ്മൾ നേരെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നേരെ മിക്സീൻ്റെ ജാറിലേക്ക് അരിയെല്ലാം കഴുകിയിട്ടോളൂ കേട്ടോ. ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ആക്കിയെന്നുള്ളൂ. അപ്പോൾ ഇതാ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ചെറിയ ഉള്ളി അതുപോലെ ജീരകമൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് വെറൈറ്റി ആയിട്ട്. എന്നിട്ട് രണ്ടാമത് ചെയ്യുമ്പോൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിലേക്ക് പാകത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. തരിതരിപ്പൊന്നും ഇല്ലാണ്ട് നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇത് അരച്ചെടുത്തിട്ട് റെസ്റ്റ് ചെയ്യാമെന്ന് വെക്കുന്നില്ല, നമ്മൾ നേരെ ചുടുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ മല്ലിച്ചപ്പ് ഇട്ടപ്പോൾ എന്തോ ഒരു ടേസ്റ്റ് ഇതിൽ കൂടിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ എണ്ണ ചൂടാക്കാൻ വരുന്നത്, ചൂടാക്കി എടുക്കുന്നത്, ഇത് ചുട്ടെടുക്കുന്നത് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്, ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലൊക്കെ ചെയ്തെടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഓയിൽ നല്ലപോലെ ചൂടായി വന്നാൽ നമ്മളിതൊരു കയ്യിലെടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അങ്ങനെ ചുറ്റിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല, സാധാരണ നമ്മൾ നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കൂലേ അതേപോലെ ചുട്ടെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഒഴിച്ച് പെട്ടെന്ന് തന്നെ അത് നല്ലപോലെ പൊങ്ങി വരും. ആ ഒരു മാവൊക്കെ ഇങ്ങനെ പൊങ്ങി വരും, കാണാൻ പറ്റുന്നുണ്ടാവും. നല്ലപോലെ പൊങ്ങി വരും. ഒരു നാല് മിനിറ്റൊക്കെ നമ്മളിതുപോലെ തന്നെ വെക്കുക. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളൊക്കെ ഒന്ന് വേവാനുള്ള സമയം കൊടുത്താൽ മതി. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഉള്ളു വേവൂല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഭാഗം ഇതാ ഈ കളറൊക്കെ മാറിയാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അടുത്ത ഭാഗവും നല്ലപോലെ കളറൊന്നും മാറുന്നില്ല, ദാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചോന്ന് വരുന്നതെന്നുള്ളൂ. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം. രണ്ടാമതും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഫ്ലെയിം കുറച്ച് വെക്കുകയും ചെയ്യരുത്, കൂട്ടി വെക്കുകയും ചെയ്യരുത്. കുറച്ച് വെച്ചാൽ നല്ലപോലെ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പ് ഇതാ നമ്മളിതുപോലെ തന്നെ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്നും ദോശ ഇഡ്ഡലി അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ വലിയ ടൈമും കാര്യങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് റെഡിയായി കിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തയക്കാൻ പറ്റിയൊരു സ്നാക്സും കൂടിയാണ്.
എന്തായാലും ചെറിയ മക്കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂളിലേക്ക് സ്നാക്സിൻ്റെ ടൈം ഉണ്ടാവും. ആ ഒരു ടൈമിലേക്ക് ഇതൊന്ന് റെഡിയാക്കി കൊടുത്തു നോക്കിയിട്ട് അടിപൊളിയാണ്. പിന്നെയെന്ന് പറയാൻ ഇതിൻ്റെ കൂടെ കറികളൊന്നും ആവശ്യമായിട്ടില്ല. വെറുതെ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു മീൻ കറിയോ നല്ല മീൻ മുളകിട്ടതുണ്ടെങ്കിലോ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതും അടിപൊളിയായിരിക്കും. എന്തായാലും നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.